ആനിമൽ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്കയുടെ അടുത്ത ചിത്രത്തിൽ deepika padukone അഭിനയിക്കുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. പ്രഭാസിനൊപ്പം വരാനിരിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രമായ സ്പിരിറ്റിലായിരുന്നു ദീപിക നായികയായി എത്തേണ്ടിയിരുന്നത്. ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഓരോ പുതിയ അപ്ഡേറ്റിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. നടി ഇനി സ്പിരിറ്റിന്റെ ഭാഗമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദീപിക മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് സംവിധായകൻ തന്നെ ദീപികയെ ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തെന്നാണ് റിപ്പോർട്ട്. കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം കുറച്ചുകാലമായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് നടി. താരത്തിന്റെ തിരിച്ചുവരവ് ഇതിലൂടെ ആയിരിക്കുമെന്ന് ആരാധകർ കരുതിയിരുന്നു. ദിവസം ആറ് മണിക്കൂർ ജോലി സമയം, ചിത്രത്തിന്റെ ലാഭവിഹിതം, ഉയർന്ന പ്രതിഫലം തുടങ്ങിയ ഡിമാൻഡുകളാണ് ദീപിക മുന്നോട്ട് വെക്കുന്നത്. കൂടാതെ ദീപിക തെലുങ്കിൽ സംഭാഷണങ്ങൾ നൽകാൻ വിസമ്മതിച്ചതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സംവിധായകൻ ഇതിനകം തന്നെ പുതിയ നായികയെ അന്വേഷിക്കുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.